ഹലോ ഗേസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ടൊയോട്ടയുടെ INNOVA CRYSTA എന്ന വാഹനം കൊണ്ടാണ്. ഇതിന്റെ ഇന്റീരിയർ ആണ് ഈ കാണുന്നത്. അടിപൊളി നീറ്റ് ആൻഡ് ക്ലിയർ ആണ്. എല്ലാ ഭാഗവും ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഇന്റീരിയറിലൊക്കെ നല്ല ഗുഡ് കണ്ടീഷൻ ആയിട്ടാണ് കാണാൻ കഴിയുന്നത്. ആ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. ഇതിന്റെ ജെനുവിൻ കിലോമീറ്റർ നമ്മൾ നോക്കാം. ഈ വാഹനത്തിന്റെ ജെനുവിൻ കിലോമീറ്റർ എന്ന് പറയുന്നത് 1,27,999 കിലോമീറ്റർ ആണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ടൊയോട്ടയുടെ INNOVA CRYSTA 2.8 G automatic original Kerala registration 2017 model വാഹനവുമായിട്ട് തന്നെയാണ്. ഡീസലിൽ 1,26,800 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നിലവിൽ ആക്സിഡന്റ് ഹിസ്റ്ററിയോ റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ ഇല്ല. ഈ വാഹനത്തിന്റെ പുറം കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ തന്നെ ഗുഡ് കണ്ടീഷൻ ആയിട്ടാണ് കാണാൻ കഴിയുന്നത്. ഒരു ഷോറൂം കണ്ടീഷൻ വാഹനം തന്നെയാണ്. ബ്രേക്ക് ലൈറ്റുകളായാലും അതുപോലെ തന്നെ ഹെഡ് ലൈറ്റുകളായാലും നല്ല ഗ്ലേസിംഗ് കൂടി കൂടിയിട്ട് തന്നെ ഉണ്ട്. എവിടെയും തന്നെ ഒരു സ്ക്രാച്ച് പോലും ഇല്ല. ഈ വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗം നമുക്ക് നോക്കാം. വാഹനത്തിന്റെ ഇന്റീരിയർ നോക്കുമ്പോൾ തന്നെ ഡാഷ്ബോർഡൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആണ്. അതുപോലെ തന്നെ ഫ്ലോറും തന്നെ നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. അടിപൊളി ലെതറിന്റെ പ്രീമിയം ലെതർ സീറ്റ് തന്നെയാണ് ഉള്ളത്. ഓട്ടോമാറ്റിക് വാഹനമാണിത്. അതുകൊണ്ട് തന്നെ നല്ല പുള്ളിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടും. കയറ്റമൊക്കെ വലിച്ചങ്ങ് കയറി പോവും. ഈ വാഹനത്തിന്റെ പാസഞ്ചർ സൈഡ് നോക്കാം. പാസഞ്ചർ സൈഡ് നോക്കുമ്പോഴും ആ ഒരു വൃത്തിയും കാര്യങ്ങളൊക്കെ അവിടെയും ഉണ്ട്. സെൻട്രൽ AC എല്ലാം അടങ്ങിയ വാഹനമാണിത്. വാഹനത്തിന്റെ ബാക്ക് സീറ്റാണ്. 8 സീറ്റർ വാഹനമായതുകൊണ്ട് തന്നെ ബാക്കിലെ ഡിക്കില് സ്പേസ് കുറവായിരിക്കും. റൂഫൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ട്. ഒരു പുത്തൻ വണ്ടിയുടെ റൂഫ് പോലെ തന്നെ കാണാൻ കഴിയും. മൊത്തത്തിൽ ഇന്റീരിയർ ഭാഗം ഗുഡ് കണ്ടീഷൻ ആണ്. ഇതിന്റെ എഞ്ചിൻ ഭാഗം നോക്കാം. എഞ്ചിൻ ഭാഗം നോക്കുമ്പോൾ ആ അപ്രൈസറിലൊക്കെ കാണാൻ കഴിയുന്ന നല്ല പേസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഈ വാഹനം ഒരു ചെറിയ ഫ്ലഡ് ആയിട്ടുണ്ട്. അതിന്റെ പണി വർക്കൊക്കെ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു പ്രൈസ് ലാഭത്തിൽ നിങ്ങൾക്ക് സ്വന്താക്കാനും പറ്റും. ചെറിയൊരു വില കുറവുണ്ട് ഇതിന്. അപ്പോ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഞാൻ പറയാം. ഈ വാഹനത്തിന്റെ ടയർ ഭാഗങ്ങൾ ഒരു 85% കണ്ടീഷനാണ്.
ഫ്രണ്ടേജ് ഒക്കെ അൾട്രേഷൻ ഒക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഹെഡ്ലൈറ്റുകളൊക്കെ നല്ല ഗ്ലേസിംഗ് കൂടി കൂടിയിട്ടുണ്ട്. ബാക്ക് ടയറുകളും അതുപോലെ തന്നെ ഒരു 75% ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. അതുപോലെ ഇന്റീരിയറും പുറമോടിയും ഗുഡ് കണ്ടീഷനാണ്. ഈ വാഹനത്തിന് ഇവർ ആഗ്രഹിക്കുന്ന വില എന്ന് പറയുന്നത് 15,65,000 രൂപയാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. നിങ്ങളൊരു mannarkkattukaran 2.0 എന്ന ചാനൽ കണ്ടിട്ട് വിളിക്കണമെന്നോ അല്ലെങ്കിൽ ഈ വാഹനം നിങ്ങൾ വാങ്ങുവാൻ പോകുമ്പോൾ പറയുകയാണെങ്കിലോ നല്ലൊരു രീതിയിലുള്ള ഡിസ്കൗണ്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇതിന്റെ ഫ്ലഡ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെയാണ് ഈ റേറ്റിൽ നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാനും പറ്റുന്നത്. ചെറിയ രീതിയിലുള്ള ഫ്ലഡേ ഉള്ളൂ, വലിയ രീതിയിലൊന്നുമില്ല. ആ ഉള്ളത് ഉള്ളതുപോലെ തന്നെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പൊ ഈ വാഹനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും നിങ്ങൾ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഈ വാഹനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ പാലക്കാട് ദേശീയപാതയിൽ കരിങ്കല്ലത്താണി പ്രീമിയർ യൂസ്ഡ് കാർ ഷോറൂമിലാണ്. ഈ വാഹനം ഇഷ്ടപ്പെട്ടുവെങ്കിൽ അതുപോലെ ഇതുപോലത്തെ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ എന്റെ ചാനലായ mannarkkattukaran 2.0 എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank you.